പുതുപ്പാടി ശ്രീ മാർക്കരക്കാവ് ഭഗവതി സേവ ട്രസ്റ്റ് വനിതാ സംഘത്തിന്റെയും മാർ ബസേലിയോസ് ദന്തൽ കോളേജിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ദന്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പുതുപ്പാടി ശ്രീ മാർക്കരക്കാവ് ഭഗവതി സേവാ ട്രസ്റ്റ് വനിതാ സംഘത്തിന്റെയും മാർ ബസേലിയോസ് ദന്തൽ കോളേജിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗജന്യ ദന്തപരിശോധനാ ക്യാമ്പ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ട്രസ്റ്റിന്റെ 12-ാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ സമൂഹ നന്മയ്ക്ക് ഉതകുന്ന വിവിധ പ്രവർത്തനങ്ങൾ ഈ ട്രസ്റ്റ് ഏറ്റെടുക്കുന്നത്, അത് തന്നെ ഒരു പ്രത്യേകമായി കാണേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, പലപ്പോഴും ആരാധനാലയങ്ങൾ എന്നുള്ളത് ആരാധനയ്ക്ക് മാത്രമായി ഉപയോഗിക്കേണ്ട സ്ഥലങ്ങളാണ്, കേന്ദ്രങ്ങളാണ് എന്നുള്ള ഒരു ധാരണയിലാണ് പലരും പ്രവർത്തിക്കുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നിരവധി ഇടപെടലുകൾ, അത് കഴിഞ്ഞ 12 വർഷക്കാലവും ആ നിലയിൽ തന്നെയാണ് നിങ്ങളിതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ന് കേരളത്തിൽ തന്നെ സ്വാശ്രയ രംഗത്ത് ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്ന മാർ ബസേലിയോസ് ദന്തൽ കോളേജാണ്. ഇന്ന് ഈ രംഗത്ത് ലഭിക്കുന്ന എല്ലാ ആധുനിക ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കി അത് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രാപ്തരായിട്ടുള്ള ഡോക്ടേഴ്സ് അടക്കം നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കോളേജിന്റെ കൂടി ഒരു നേതൃത്വത്തിലുള്ള ക്യാമ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ഉപകാരപ്രദമായി തീരും.
കേരള സ്കൂൾ കായികമേളയിൽ എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ച് വെയ്റ്റ് ലിഫ്റ്റിംഗ് 40 കെജി വിഭാഗത്തിൽ സിൽവർ മെഡൽ നേടിയ ഫാമ ടി എമ്മിനെ ചടങ്ങിൽ ആദരിച്ചു. ശ്രീ മാർക്കരക്കാവ് ഭഗവതി സേവാ ട്രസ്റ്റ് പ്രസിഡന്റ് രാജീവ് പി എം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വനിതാ സംഘം secretary Jaya Sathyan, municipal councillor Shameer Panakkal, ward councillor Sainumol Rajesh, trust secretary Sreejith Parakkal, trust treasurer Dileep Shivan, mini മനോഹരൻ, അശ്വതി അനൂപ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.